ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ചില ദിവസങ്ങൾ നമുക്ക് ഒരു എന്താ പറയുക, എണീറ്റ് വരുമ്പോൾ തന്നെ ചിലപ്പോൾ ഒന്നിനും ഒരു ഉഷാറില്ലാണ്ട് ഒരു മടി പിടിച്ച ചില ദിവസങ്ങളുണ്ടാവില്ലേ, ഒരു ചടപ്പ് തോന്നിയ ആ ഒരു ദിവസം തന്നെ പോക്കേക്കൂലേ രാവിലെ. അങ്ങനത്തെ ദിവസങ്ങൾ എണീച്ച് വരുമ്പോഴേ ചില ദിവസം അതിനും വേണ്ടിയിട്ട് നമുക്ക് എണീച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കൂലേ. പിന്നെ എന്താ പറയുക, വേഗം പണികൾ തീർക്കണം, അല്ലെങ്കിൽ ഇന്ന് വേഗം എല്ലാം സെറ്റപ്പാക്കി ഒന്ന് വെറുതെ ഇരിക്കുക, ഒക്കെ കുട്ടികളെ കാര്യങ്ങളായാലും ഒക്കെ ഒന്ന് വേഗം ചെയ്യണം എന്നൊക്കെ തോന്നുന്ന ചില ദിവസങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഇന്നൊന്നിനും ഉഷാറില്ലല്ലോ, ഇന്നിപ്പോൾ ആരെ കണി കണ്ടേന്നൊക്കെ നമ്മൾ പറയലില്ലേ. എനിക്കങ്ങനെ തോന്നലുണ്ട് കേട്ടോ ചിലപ്പോഴൊക്കെ, ഇന്ന് ആരെയൊക്കെ കണി കണ്ടേന്ന്. വെറുതെ നമ്മൾ കണി കണ്ടവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ എണീച്ച് വരുമ്പോൾ നമ്മൾ നല്ല ഒരു എനർജിയാണ് എന്നുള്ളത് നമ്മൾ തന്നെ സ്വയം അങ്ങ് വിചാരിച്ചാൽ ഒക്കെ ഹാപ്പി ആവുമല്ലോ. അപ്പോൾ രാവിലെ എണീച്ച് ഒന്ന് വേഗം, ഞാൻ എപ്പോൾ എണീറ്റ് വന്നാലും ഞാൻ എൻ്റെ ചെടികളൊന്ന് നോക്കലുണ്ട് കേട്ടോ. പുറത്തേക്ക് വന്നിട്ട് എൻ്റെ വീഡിയോൻ്റെ മുന്നിലും അതാണ് ആദ്യം ചെടിയും ആകാശവും പിന്നെന്താ പറയുക മുറ്റത്തെ മരങ്ങളും അതും ഇതൊക്കെ ഒന്ന് അങ്ങനെ കാണിക്കണ കേട്ടോ. ഒരു ഒന്ന് അവിടെ ഇങ്ങനെ പോയിരിക്കാനാണെങ്കിലും ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. എൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മളെ മടീനെയൊക്കെ അങ്ങ് പമ്പ കടത്തി അങ്ങ് മാറ്റി വെക്കുക. എന്നിട്ടെന്താ, എണീച്ച് വരുമ്പോൾ തന്നെ ഇന്ന് വേഗം എന്താക്കണം, വേഗം പണികൾ തീർക്കുക, അല്ലെങ്കിൽ വേഗം ചായക്കടി ഉണ്ടാക്കുക, കുട്ടികളെ കാര്യങ്ങളൊക്കെ എന്തായാലും മക്കളെ സ്കൂളിലും മദ്രസയിലും പോകുന്ന കുട്ടികളാണെങ്കിലും അവരെ പറഞ്ഞയക്കാനും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളെ മടി എന്ന് പറയുന്ന സാധനം ആദ്യം നമ്മൾ പമ്പ കടത്തി അങ്ങോട്ട് വിടണ്ടേ. എന്നിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് ചെയ്യുക അല്ലേ. അപ്പം തന്നെ ആ ഒരു ദിവസം ഭയങ്കര പോസിറ്റീവായിട്ട് അങ്ങ് പോകും കേട്ടോ. നമ്മൾ തന്നെ ഇന്ന് ഉഷാറില്ല എന്ന് വിചാരിച്ചാൽ അതോടെ തീർന്ന് അന്നത്തെ കാര്യങ്ങൾ. നമ്മൾ ഒന്ന് ചടഞ്ഞിരുന്നാൽ ആ വീടിൻ്റെ കാര്യം മൊത്തം താളപ്പിഴമാകും എന്നാണ് സത്യം. ഇതൊക്കെ നിച്ചുമോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതെന്നുള്ളൂ. ആ ഫസ്റ്റ് കാണിച്ച കുപ്പിയിൽ പെയിൻ്റ് അടിച്ചതൊക്കെ ഞാൻ ഒരു സമയത്ത് നമ്മളെ കൊറോണേൻ്റെ ആ ഒരു സമയത്ത് അങ്ങനെ ഒരു സീസൺ ആയിരുന്നല്ലോ. കുറേ അവിടുന്ന് ഇവിടുന്ന് കുപ്പികളൊക്കെ പെറുക്കി കൊണ്ടുവന്നുള്ള പെയിൻറ്റും അതും ഇതെല്ലാം വാങ്ങിയിട്ട് അടിക്കുക. അത് പിന്നെ ഒരു സീസണിലാണ് ഈ ചെടീൻ്റെ പിരാന്ത് വന്നത്. അങ്ങനെ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടികൾ. ഞാനിവിടെ നമ്മൾ ഈ ഷെഡ് കെട്ടിയിട്ട് കൂടുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനിവിടെ ചെടികൾ കൊടുന്ന് നട്ടിട്ടുണ്ടേന്. നമ്മളിതിൻ്റെ കുറച്ച് അപ്പുറത്ത് വാടക വീട്ടിലേനു താമസം. അപ്പോൾ അവിടുന്ന് സ്ഥലമൊക്കെ വാങ്ങി ഇങ്ങനെ ഒരു ഷെഡ് കെട്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുപോയി നട്ടിട്ടുണ്ടേനു. പിന്നെ ഞാൻ ഇവിടെ കൂടിയതിൻ്റെ ശേഷം നട്ട ചെടികളാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്.
ഇത്രയൊന്നും അല്ലേനും ഇട്ടുണ്ടായിന്, ഇഷ്ടം പോലെ ചെടികളുണ്ടായിനു. ഇപ്പോൾ പിന്നെ അധികം ഇങ്ങനെ കുറച്ചൊന്ന് അതിന്റെ നോക്കൽ കുറഞ്ഞതിന്റെ ശേഷമാണ് കേട്ടോ ഇങ്ങനെ ആയത്. ഇപ്പം നാച്ചിമോനും കൂടെ ആയതുകൊണ്ട് എനിക്ക് മെയിനായിട്ട് അതിനെ മെനക്കെട്ട് ഇങ്ങോട്ട് നോക്കാൻ പറ്റാത്തതും കൊണ്ടേ അതിന്റേതായ ഒരിതുണ്ട്. എന്നാലും ഞാൻ ഉള്ള ചെടികളൊക്കെ നല്ല സെറ്റപ്പാക്കി ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കാടൊക്കെ പറിച്ചു കൊടുത്തൊന്ന് ഉഷാറാക്കി എടുക്കലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ പുതിയതായിട്ട് നടണം എന്നുള്ള ചിന്തയൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ വീടൊക്കെ ആയിട്ട് ബാക്കിയൊക്കെ നല്ലോണം നട്ടുണ്ടാക്കാന്നുള്ളൊരു ഇതാണുള്ളത്. എന്നാലും ഉള്ളതിനെ നാശാക്കാണ്ട് കൊണ്ട് നടക്കണമെന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയുള്ള നമ്മൾ മൂഡ് ഓഫ് ആയിരിക്കണ ആ ഒരു സമയത്തൊക്കെ ഒന്ന് എന്താ പറയുക, മടിച്ചിരിക്കണ ചില സമയങ്ങളുണ്ടാവില്ലേ, എല്ലാത്തിനും മടിയായിട്ടൊക്കെ ഇരിക്കണ സമയങ്ങൾ. അപ്പോൾ നമ്മൾ ആ നട്ടതൊക്കെ ഒന്ന് ചെടികളായാലും ഒക്കെ ഒന്ന് നോക്കി നിൽക്കുമ്പോൾ തന്നെ മനസ്സിനൊരു പ്രത്യേക ഒരു സുഖമായിരിക്കില്ലേ. അപ്പോൾ ഇങ്ങനെ ആ സുഖത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കണതിന്റെ ഇടയിൽ ഞാൻ എന്റെ പണികൾ തുടങ്ങാൻ വേണ്ടിയിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നിക്കണ്. അതിന്റെ മുന്നായിട്ട് തന്നെ വീട് ഒന്ന് ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ഓരോ തലേന്നൊന്ന് വൃത്തിയാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ പറഞ്ഞയച്ചതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യണത്. രാവിലെ ഒന്ന് വൃത്തിയാക്കി വെച്ചാൽ തന്നെ പകുതി സമാധാനമാണല്ലേ. എന്താ പറയുക, ഇനിയിപ്പോൾ പെട്ടെന്നൊന്ന് ആരെങ്കിലും കയറി വന്നാലോ ഒന്ന് വൃത്തിയില്ലാണ്ട് കിടക്കൂലല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. കുട്ടികൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ വേഗം ഓരോ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചാൽ അവിടെ വൃത്തിയാവുമല്ലോ. പിന്നെ കയറി വരുന്നിടത്ത് ചില ദിവസം ചിലപ്പോൾ ഒന്നും ചെയ്യാണ്ട് നിൽക്കുന്ന സമയത്തേക്ക് കേട്ടോ ആരെങ്കിലും കയറി വരിക. അപ്പം നമ്മൾ എടുക്കുന്നതെല്ലാം വെറുതെ ആയി പോവില്ലേ. അതുകൊണ്ട് ഞാൻ എണീറ്റ് വന്ന പാടന്നെ കുട്ടികളെ പറഞ്ഞയച്ചാൽ പരമാവധി അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരി ഇട്ട സാധനങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണ ഒരു ശീലം എനിക്കുണ്ട്. അങ്ങനെയാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുള്ള നമ്മളെ പണിയേക്കും കുറച്ച് എന്താ പറയുക എളുപ്പമായി കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി വന്നിട്ട് ഇന്ന് ചായക്ക് കടി ഇതാട്ടോ, പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. ഇന്നലത്തെ ചിക്കൻ കറീന്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പത്തിരീന്റെ പൊടിയൊക്കെ ഒന്ന് വാട്ടി കുഴച്ച് ഉരുളകളൊക്കെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ ഇടയിൽ കൂടെയൊക്കെ തന്നെ. പിന്നെ ഇതാട്ടോ ഓരോരോ പത്തിരിയായിട്ട് മെല്ലെ അങ്ങനെ ചുട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ചില ദിവസം പത്തിരി ചുട്ടാൽ എന്താ പറയുക, ഈ പൊടി ഇട്ടിട്ട് ആക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. നമ്മൾ ഉരുളകളൊക്കെ ആക്കി വെച്ചിട്ട് നേരെ പിന്നെ ചട്ടി അങ്ങ് വെക്കുക, പത്തിരി പ്രസ് മുന്നിൽ കൊണ്ടുവച്ച് പരത്തുക, ചുടുക, അതാണ് എന്റെ പരിപാടി. അപ്പോൾ ഞാൻ വേഗം അങ്ങനെയാണ് കേട്ടോ പത്തിരി ചുടൽ. അപ്പോൾ അതെല്ലാം ചുട്ടൊന്ന് സെറ്റപ്പാക്കി വെച്ചിക്കണ്. പിന്നെ ഇന്നലെ രാത്രി കുക്കറിൽ കുറച്ച് നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്താക്കി അതും കൂടെ ഒന്ന് ഇഡ്ഡലി ചെമ്പിലിട്ട് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിന് കേട്ടോ. ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ നല്ലൊരു പദം ഉണ്ടാവും എന്ന് പറയില്ലേ, ചോറ്. അപ്പോൾ ഒന്ന് ആവി കയറ്റിയിട്ട് അതും ഒന്ന് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറിയും ഒന്ന് ചൂടാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ ഗ്യാസിൽ വെച്ചിട്ടുണ്ടേനു കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ നാച്ചിമോനും കൂടെ എണീറ്റ് വന്നപ്പോൾ ഇപ്പുറത്തെ റൂമും കൂടെ ഒന്ന് വേഗം വൃത്തിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ വെറുതെ നിൽക്കാണ്ട് ആ ഒരു ഫ്രീ ആയി കിട്ടുന്ന സമയത്ത് വേഗം ഓരോരോ ഭാഗങ്ങൾ വൃത്തിയാക്കിയാൽ പിന്നെ എല്ലാം കൂടെ കിടന്ന് ലാസ്റ്റ് ഇടങ്ങാറാവണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അത് രണ്ടും ഒന്ന് ചൂടാകുകയൊക്കെ ആവണ സമയം കൊണ്ട് ഈ റൂമൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം വന്നതാണ്. അപ്പോൾ നാച്ചിക്കുട്ടന് മെല്ലെ രണ്ട് പത്തിരിയൊക്കെ ഇട്ട് പാത്രത്തിൽ അവിടെ കൊടുത്തിട്ട് ഇരുത്തിയിട്ടുണ്ടേ. ഓന് പിന്നെ കറീന്റെ ആവശ്യമൊന്നുമില്ല. പത്തിരി വരെ തേന് കൂട്ടിയിട്ട് കഴിക്കണ ആദ്യത്തെ മനുഷ്യൻ ഓനായിരിക്കും കേട്ടോ. എല്ലാ സാധനത്തിനും ഓനക്ക് തേനാണ് വേണ്ടത്. പത്തിരിയും തേനും വേണമെന്ന് പറഞ്ഞിട്ട് അത് മെല്ലെ ഒരു പാത്രത്തിൽ ഒരെണ്ണം എടുത്തിട്ട് കുഞ്ഞു കഷ്ണമൊക്കെ ആക്കി മുറിച്ചിട്ടിട്ട് അവന്റെ പലകയിൽ അവിടെ ഇരുത്തിക്കണ്. അപ്പോൾ ഓനിക്കും എനിക്കും ആ പലക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ പലകയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓനെ മെല്ലെ അവിടെ ഇരുത്തിയിട്ടാണിതാ ഈ ഒരു റൂമും കൂടെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എന്റെ ജോലികൾ എളുപ്പമാക്കി എടുക്കൽ. കാരണം ഓരോന്ന് ചെയ്യണതിന്റെ ഇടയിൽ കൂടെ ഒരിത്തിരി സമയം കിട്ടിയാൽ ഓരോരോ ഭാഗം വന്ന് വൃത്തിയാക്കിയിടും. പിന്നെന്താ, ചായ കുടിയും കൂടെ കഴിഞ്ഞാൽ വേഗം ഒന്ന് ബാക്കിയുള്ള അടുക്കളയും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വേഗം ഒന്ന് അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ട് ബാക്കി പണികളങ്ങനെ ബാക്കിയായിട്ട് എടുത്ത് പോയാൽ മതിയല്ലോ. അപ്പം നമ്മളൊരു ടൈം ടേബിൾ പോലെ ഒരു ഇതങ്ങാക്കി വെച്ചാൽ നമ്മളെ ജോലികളൊക്കെ വേഗം എളുപ്പത്തിലങ്ങ് എന്താ പറയുക ഒന്ന് കഴിഞ്ഞ് കിട്ടുമല്ലോ അല്ലേ. ഒരു ടൈം ടേബിൾ വേഗം ഇതാകെ മുറ്റടിച്ച് വാരുക, അകടിച്ച് വാരി തുടക്കുക, പാത്രം കഴുകുക, അങ്ങനെ ഒരു ടൈം ടേബിൾ നമ്മളങ്ങനെ അങ്ങ് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എളുപ്പത്തിൽ വേഗം പണികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഈ ഒരു റൂമും വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടി കഴിഞ്ഞാൽ ബാക്കിയുള്ള പരിപാടികളൊക്കെ എടുക്കാൻ കഴിയുള്ളൂ. എന്നാലും ഈ കിടന്ന് എണീറ്റേന്റെ ആ പുതപ്പും പായ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയാൽ തന്നെ കുറേ ഒരു സമാധാനമായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ ആക്കി വന്നപ്പോഴാണ് ഉച്ചക്കത്തേക്ക് ഇപ്പം എന്താണ് കറി വെക്കുക എന്നുള്ള ഒരു ഇത് വന്നത്. അപ്പം മമ്പയറുണ്ടതിന്. അപ്പോൾ ആ ഒരു ഓർമ്മ വന്ന സമയത്ത് കേട്ടോ കുറച്ച് മമ്പയർ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിന് പൊതിരാൻ, അത് താളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മമ്പയർ ഉപ്പേരിയും വെക്കലുണ്ട്, പിന്നെ ഇടയ്ക്ക് താളിക്കും ചെയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മമ്പയറൊന്ന് താളിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനു. പിന്നെ അതാ കുറച്ച് ഉഴുന്ന് അരിയും കൂടെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഉഴുന്ന് ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ രാവിലെ ആ ഓർമ്മ വന്ന ഒരു സമയത്ത് ചെയ്താലേ എന്താ പറയുക പിന്നെ അതങ്ങോട്ട് ആയി കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് മറന്നു പോകും. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ടേനു. പിന്നെ എന്താണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ബാക്കി അടുക്കളയൊക്കെ വൃത്തിയാക്കി ഒന്ന് അടിച്ചൊക്കെ വാരി ഇട്ടിട്ട് മെല്ലെ വന്നു. നാച്ചിമോൻ എന്റെ പുറകെ തന്നെ ഉണ്ട് കേട്ടോ. ഓന് പിന്നെ അവിടെ ഇവിടെയും മാന്തി വലിച്ചു വാരിയൊക്കെ ഇട്ടിട്ട് പുറകിലങ്ങനെ നടന്നോളൂ. എന്തായാലും വലിയ അലമ്പൊന്നും ഇല്ലാണ്ട് കളിച്ചോളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പം പിന്നെ നിച്ചോളും നാഫിയൊക്കെ സ്കൂളൊന്നും ഇല്ലല്ലോ, ഓരിവിടെ ഉള്ളത് കൊണ്ട് എന്തായാലും എനിക്ക് വലിയ കുഴപ്പമില്ല നാച്ചിനെ കൊണ്ട്. ഞാനും ഓനും ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ ഓനെ നോക്കണമെങ്കിൽ കുറച്ചൊരു പണിയുണ്ട്. കണ്ണെറ്റിയാൽ ഓന് റോട്ടുമ്മക്ക് ഇറങ്ങിപ്പോവും, അതാണ് കേട്ടോ.
അപ്പം മെല്ലതാ തീ കത്തിച്ച് ചോറിനുള്ള വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പത്ത്. പിന്നെ അതിന്റെ ഇടയിൽ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ചക്ക മുറിച്ചുകൊണ്ടാന്ന് പറഞ്ഞിട്ട് എന്റെ പുറകെ നടന്നതേനു ഓന്. അപ്പോൾ അതും ഒന്ന് മുറിച്ച് ഓനക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ചോറ് അപ്പുറത്തുനിന്ന് വേവട്ടെ. ഇനിയിപ്പോൾ എന്തായാലും മമ്പയറൊന്ന് താളിക്കാൻ വേണ്ടിയിട്ട് ഇതാ കുക്കറിൽ ഇട്ട് വെച്ചിന്. അതിലേക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാട്ടോ താളിക്കാൻ വേണ്ടിയിട്ട് വെച്ചിന്. ഇനി അതൊന്ന് അവിടുന്ന് ആയി വരട്ടെ. അപ്പോൾ എന്തായാലും പെരങ്ങണ സാധനങ്ങൾ ഞാൻ അപ്പാപ്പം വൃത്തിയാക്കണ ഒരു പരിപാടി എനിക്കുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്നാൽ പിന്നെ എപ്പോഴും അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയായിക്കൊണ്ട് ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ മമ്പയറൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. കുറച്ചൊരു ചാറ് പോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരു ഉപ്പേരി പോലെ ആവിയാൽ പറ്റൂലല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇതിങ്ങനെ കുറുകിയതുപോലെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ കുക്കറിൽ ഇങ്ങനെ ചുഴറ്റിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത് കുറച്ച് ചാറും ആവുമല്ലോ. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറീന്റെതും കുറച്ചുള്ളത് കൊണ്ട് ഉച്ചക്ക് അങ്ങനെയൊക്കെ നല്ല തട്ടിക്കൂട്ടി അങ്ങ് കഴിക്കാം. ഇപ്പോൾ രാത്രിക്കത്തെ കാര്യമല്ലേ, അപ്പം നമുക്കത് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കാം കേട്ടോ. ഉച്ചക്ക് പിന്നെ ഇങ്ങനെ താളിച്ചതോ ചപ്പ് താളിച്ചതോ പരിപ്പ് താളിച്ചതോ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ നമുക്ക് കഴിച്ചിട്ട് പോവാം. അതിന്റെ കൂടെ ഒരു ഉണക്ക് പൊരിച്ചതും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായില്ലേ. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റപ്പാക്കി എടുത്തിന്. ഇനിയിപ്പം കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് വേണം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരെ എന്തായാലും വീഡിയോ കണ്ടിട്ടൊന്ന് കമന്റ് ഇടണം കേട്ടോ. അത് നമുക്ക് എന്താ പറയുക, കമൻറ്റ് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അതിന് റിപ്ലൈ തരാനും അത് വായിക്കാനും പിന്നെ നമുക്ക് വീഡിയോ ഇടാനൊക്കെ ഒരു എന്താ പറയുക ഒരു സന്തോഷമായിരിക്കും ഈ കമൻറ്റ് കാണുമ്പോൾ. അപ്പോൾ നല്ല പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ എന്തായാലും ഇടണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നൊന്നുമില്ലല്ലോ, അപ്പോൾ ഉണ്ടെങ്കിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പിന്നെ വരാം. ബ ബായ്.